ഈ waqf ബില്ല് പാസ്സായെങ്കിലും മുനമ്പത്തുകാർക്ക് അതുകൊണ്ട് കാര്യമായ ഒരു ഗുണവുമില്ല എന്ന് ഇന്നലെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അവിടെ വന്നിട്ട് പറഞ്ഞു. അപ്പോൾ മുനമ്പത്തുകാരുടെ തെറ്റിദ്ധാരണ, ധാരണയോ തെറ്റിദ്ധാരണയോ അത് മാറിയെന്ന് സി എം കരുതുന്നുണ്ടോ?
മുന മുനമ്പത്തുകാർക്ക് ഉള്ള ആവശ്യം, അവിടെ അവർ കുറച്ചു കാലമായിട്ട് അവിടെ താമസിക്കുകയാണ്. ആ താമസിക്കുന്നവർക്ക് നമ്മുടെ ഇറങ്ങിപ്പോകേണ്ടി വരുന്ന വിഷയം അത് വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. അത് ഒഴിവാക്കി കിട്ടണമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ആ കാര്യത്തിൽ ദീർഘകാലമായി താമസിക്കുന്നവർ എന്ന നിലക്ക് അവരുടെ അവകാശം എങ്ങനെ സംരക്ഷിക്കാനാകും, അതിനാണ് സംസ്ഥാന സർക്കാർ പ്രാമുഖ്യം കൊടുത്തത്. അതിൻ്റെ ഭാഗമായി അതെങ്ങനെ സാധിക്കും, എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് സി എൻ ആർ കമ്മീഷനെ നിയോഗിച്ചത്. അതിൽ ചില തർക്കങ്ങളുണ്ടായി. പക്ഷേ ഹൈക്കോടതി അത് ഇപ്പോൾ മുന്നോട്ട് പോകാൻ തന്നെ അവസാനം അനുമതി നൽകി. ആ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ പ്രദേശത്ത് സമരം നടത്തുന്ന ആളുകളോടൊരു അഭ്യർത്ഥന പൊതുവിൽ നടത്തിയിരുന്നു. അത് ഇത്തരമൊരു സാഹചര്യത്തിൽ സമരം അവസാനിപ്പിച്ച് ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നതുവരെ കാക്കുക എന്നൊരു അഭ്യർത്ഥന നടത്തിയെങ്കിലും അതവർ സ്വീകരിച്ചില്ല. അപ്പോൾ അവർക്കെന്തോ മറ്റ് ചില പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ ചിലർ പോയി പറഞ്ഞപ്പോഴുണ്ടായതാണ്. നമ്മുടെ ഇതിൽ കാണേണ്ട കാര്യം, ഇത് വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയാണല്ലോ. അപ്പം അതിൽ എങ്ങനെയൊക്കെ ഈ ആശയക്കുഴപ്പമുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കാൻ പറ്റും, ഈ കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറയില്ലേ, അങ്ങനെയൊരു നടപടിയിലാണ് ചിലർ വലിയ താല്പര്യം കാണിച്ചത്. യഥാർത്ഥത്തിൽ അതിലേറ്റവും മുൻപന്തിയിൽ നിന്നത് ബി ജെ പി തന്നെയാണ്. സംഘപരിവാറിൻ്റെ അജണ്ട എന്ന നിലക്കാണ് ആ കാര്യങ്ങൾ വന്നത്. ഇപ്പോൾ waqf നിയമ ഭേദഗതി ബിൽ മുനമ്പം വിഷയത്തിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം ചിലരൊക്കെ അഴിച്ചുവിട്ടു. അപ്പോൾ അത് പൂർണ്ണ തട്ടിപ്പാണ് എന്താണ് ഇപ്പോൾ വ്യക്തമായത്.
പുതിയ നിയമം ഭരണഘടനയുടെ ഇരുപത്താറാം അനുച്ഛേദത്തിൻ്റെ ലംഘനമാണ്. യഥാർത്ഥത്തിൽ ആ പ്രശ്നങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഞാൻ കൂടുതലായിട്ട് അതിലേക്കിപ്പോൾ കടന്നു പോകുന്നില്ല. നമ്മുടെ രാജ്യത്തുള്ള മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെയും ഫെഡറലിസത്തിൻ്റെയും ഒക്കെ ലംഘനം അതിൽ കാണാൻ സാധിക്കും. ഒരു തരത്തിലുള്ള മുസ്ലിം അപരവൽക്കരണത്തിനുള്ള, അതുവഴി രാഷ്ട്രീയ നേട്ടത്തിനുള്ള അവസരങ്ങളായിട്ടാണ് ഈ ബില്ലിനെ സംഘപരിവാർ കണ്ടത്. കഴിഞ്ഞയാഴ്ച ഞാൻ പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇതിപ്പോൾ മുസ്ലിമിനെതിരെയെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും അത് മുസ്ലിമിനെതിരെ മാത്രമല്ല നിൽക്കുക. അതാണ് ഓർഗനൈസറുടെ ലേഖനം പിന്നീട് വ്യക്തമാക്കിയത്. അവർ പറഞ്ഞത് ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിലുള്ള സ്വത്തുക്കൾ വളരെ കൂടുതലാണ് എന്നാണ്, ഏറ്റവും കൂടുതൽ സ്വത്ത് അവർക്കാണുള്ളത് എന്ന ഒരു പരാമർശം തന്നെ നടത്തുകയുണ്ടായി. ഇതിൽ ഒരു കാര്യം മറന്നു പോകരുത്. നേരത്തെ ഞാൻ പറഞ്ഞ അടിസ്ഥാന നിലപാടുണ്ട് സംഘപരിവാറിന്, ആർ എസ് എസിന്. അത് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് ന്യൂനപക്ഷങ്ങളെ അവർ കാണുന്നത്. രണ്ടുപേരുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ, മുസ്ലിമും ക്രിസ്ത്യാനിയും. അതിലവർക്ക് വേർതിരിവുണ്ടായിട്ടില്ല. ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കൾ എന്ന ഗണത്തിലാണ് ഈ രണ്ട് കൂട്ടരെയും പെടുത്തിയത്. അതിൻ്റെ ഭാഗമായുള്ള സമീപനമാണ് അവർ സ്വീകരിച്ചു കൊണ്ടുപോകുന്നത് സ്വീകരിച്ചു പോകുന്നത്. അപ്പോൾ ഈ ബില്ലിൽ അവരുടെ ആ സമീപനം വെറുപ്പിൻ്റെയും വിഭജനത്തിൻ്റെയും രാഷ്ട്രീയമാണ് അതിൻ്റെ ഉള്ളടക്കമായി വന്നത്. അങ്ങേയറ്റം ന്യൂനപക്ഷ വിരുദ്ധമായതും ഭൂരിപക്ഷ വർഗീയതയെ സംതൃപ്തിപ്പെടുത്തുന്നതുമായ ഒരു നടപടിയിലേക്കാണ് നിർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെൻറ് കടന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കേരള നിയമസഭ അതിനെതിരെ ഏകണ്ഠമായി ഒരു പ്രമേയം അംഗീകരിച്ചത്. ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ ശക്തിയുക്തം ഇതിനെതിരെ ഇടതുപക്ഷം എതിർപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ ബിൽ പാർലമെൻറ്റ് പാസാക്കി. അതിനുശേഷം മുനമ്പത്തെ വിഷയത്തിനുള്ള മുനമ്പത്തെ വിഷയത്തിനുള്ളൊരു ഒറ്റമൂലിയാണ് ഇത് എന്നൊരു ആഖ്യാനം സംഘപരിവാർ വലിയ തോതിൽ പ്രചരിപ്പിച്ചു. അപ്പോൾ ഇതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും കണക്കുകൂട്ടലുകളും ഉണ്ടായി എന്നാണ് വസ്തുത. ഇപ്പോൾ waqf നിയമ ഭേദഗതി നിയമം വന്നതുകൊണ്ട് മുനമ്പത്ത് ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല. നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന് കേന്ദ്ര മന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പാസ്സായ ബില്ലിലെ ഏത് ക്ലോസാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നില്ല എന്ന് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇതേവരെ അവരാരും അത് വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിരൺ റിജിജു കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് അദ്ദേഹത്തെ മുനമ്പത്ത് എത്തിച്ചുകൊണ്ടാണ് ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ അദ്ദേഹം കൊച്ചിയിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തി. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കൾ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും സത്യം അങ്ങോട്ട് വീണുപോയി. യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിച്ച കാര്യത്തിന് നേരെ വിപരീതമായിട്ടുള്ള പരാമർശമാണ് അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വന്നത്. അത് യഥാർത്ഥ വസ്തുതയാണ്. അത് അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവന്നതിൻ്റെ പിന്നിലുള്ള ആ രാഷ്ട്രീയം പൊളിഞ്ഞു പോയതോടെ waqf ഭേദഗതിയിലൂടെ മാത്രം മുനമ്പം ജനതയ്ക്ക് നീതി ലഭിക്കില്ലെന്നാണ് കേന്ദ്രമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നത്. അപ്പോൾ ബി ജെ പി കൊട്ടിഘോഷിച്ച വ്യാജ ആഖ്യാനങ്ങളെല്ലാം ഉടഞ്ഞു പോകുന്ന നിലയായി. പ്രശ്നപരിഹാരത്തിന് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം തുടരണം, ഇതാണ് കേന്ദ്രമന്ത്രിയുടെ ഉപദേശം. അപ്പോൾ അവിടുത്തെ സമരസമിതി കൺവീനറുടെ പ്രതികരണം നമ്മളെല്ലാം കേട്ടല്ലോ. അത് കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിപ്പോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയായി പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ ഈ മുനമ്പത്തുള്ള അവരെ പറഞ്ഞു പറ്റിക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. മുനമ്പത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ ന്യായമാണ്, അതിൻ്റെ പരിഹാരത്തിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിലാർക്കും സംശയം വേണ്ടതില്ല. ആ ജനതയെ സംരക്ഷിക്കാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന് പക്ഷേ നിയമപരമായ പരിരക്ഷ വേണം. എങ്ങനെയാണത് സാധിക്കുക എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ waqf ബിൽ പാർലമെൻറ്റിൽ പാസാക്കിയ സവിശേഷ സാഹചര്യത്തെ മുൻനിർത്തി ഒരുതരം ദുഷ്ടലാക്കോടെയുള്ള ലാഭം കൊയ്യാനുള്ള നീക്കങ്ങളാണ് ബി ജെ പി നടത്തിയത്. ഇവിടെ ദൗർഭാഗ്യവശാൽ അതിന് പിന്തുണ നൽകുന്ന തരത്തിലുള്ള വാക്കുകളാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്നടക്കം ഉണ്ടായത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്.
അത് നിങ്ങളിപ്പോൾ ചോദിച്ചില്ലെങ്കിലും അതുകൂടി പറഞ്ഞാളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കോൺഗ്രസും യു ഡി എഫിൽ കോൺഗ്രസ് കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാന പാർട്ടിയാണത്. അവർ തമ്മിൽ ആരാണ് മുൻപിൽ തന്നെ ഉള്ള തർക്കം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാട് തീർത്തും ഇരട്ടത്താപ്പിൻ്റേതാണ്. ഒരു വിഷയമാണ് ഉന്നയിക്കുന്നത്. അത് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ വിചിത്രമായ നിലപാട്. അത് waqf വിഷയം കാപട്യപൂർണമായി അവർ ഉപയോഗിക്കുന്നുവെന്ന് തെളിയിക്കുകയാണ്. സർ സയ്യിദ് കോളേജ് മാനേജ്മെൻറ്റ് ഭരിക്കുന്നത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. തളിപ്പറമ്പ് നഗരസഭ മുൻ ചെയർമാനും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരൊരാളുമായ മെഹ്മൂദ് അള്ളാംകുളം അടക്കമുള്ള നേതാക്കളാണ് ആ മാനേജ്മെൻറ്റിലുള്ളത്. വടക്കേ മലബാർ മേഖലയിലെ സാമൂഹ്യവും രാഷ്ട്രീയവുമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഈ കോളേജ് ആരംഭിക്കുന്നത്. കോളേജ് തുടങ്ങാൻ ഭൂമിയില്ലായിരുന്നു. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് ഖാലിദ്, ജസ്റ്റിസ് ഖാലിദിനെ അറിയാലോ, അദ്ദേഹം സുപ്രീം കോടതി ജസ്റ്റിസായി പിരിഞ്ഞ ആളാണ്. അപ്പോൾ അദ്ദേഹം അന്ന് ജസ്റ്റിസ് ആയിട്ടില്ല. അന്ന് അപ്പോൾ അദ്ദേഹം C D M E A സ്ഥാപക പ്രസിഡൻ്റായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി കെ വി സൈനുദ്ദീൻ ഹാജിക്ക് അദ്ദേഹം ഒരു അപേക്ഷ നൽകി. തളിപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി കോളേജ് തുടങ്ങാൻ വിട്ടു നൽകണം, ഇതായിരുന്നു ആവശ്യം. ഈ ആവശ്യം അംഗീകരിച്ച് തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി കെ വി സൈനുദ്ദീൻ ഹാജി ഇരുപത്തി മൂന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പ്രസ്തുത ഭൂമി ഈ C D M E A മാനേജ്മെൻറ്റിന് പാട്ടത്തിന് നൽകണം എന്ന് waqf ബോർഡിന് അപേക്ഷ സമർപ്പിച്ചു. നിബന്ധനകൾ മുൻനിർത്തി മാനേജ്മെൻറ്റിന് ഭൂമി നൽകാൻ പതിനേഴ് ഒൻപത് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന് waqf ബോർഡ് ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഉത്തരവനുസരിച്ച് ഇരുന്നൂറ്റി നാല് ബാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് അങ്ങനെയുള്ള ഒരു നമ്പർ പ്രകാരം ജില്ലാ രജിസ്ട്രാർ പി രാധാകൃഷ്ണ മേനോൻ മുൻപാകെ നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് രൂപ ഫീസടച്ച് തളിപ്പറമ്പ് ജുമാ മസ്ജിദ് മുതവല്ലി കെ വി സൈനുദ്ദീൻ ഹാജി ഒന്നാം നമ്പറുകാരനും C D M E A സ്ഥാപക പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഖാലിദ് രണ്ടാം നമ്പറുകാരനുമായി എഴുതിയ ലീസാധാരപ്രകാരം സർ സയ്യിദ് കോളേജ് നിർമ്മിക്കുകയും അൻപത്തിനാല് വർഷം വാടക നൽകുകയും ചെയ്തിരുന്നു. ഏക്കറിന് ഒരു വർഷം അഞ്ച് രൂപ തോതിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വാടക നിശ്ചയിക്കുകയും മൂവായിരം രൂപ മാനുഷം കൈപ്പറ്റുകയും ചെയ്തു. പിന്നീട് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഏഴ് മുതൽ മൂവായിരം രൂപയും മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ മൂന്ന് ലക്ഷം രൂപയുമാക്കി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലത്ത് മലബാറിൽ ജീവിച്ച് പ്രഗത്ഭനായ നിയമവിദഗ്ധനായി സുപ്രീം കോടതിയിലടക്കം സേവനമനുഷ്ഠിച്ച് ജസ്റ്റിസ് വി ഖാലിദിനെ പോലുള്ള നിയമവിദഗ്ധരും C K P Cheriyamukkayi, Pilakandi Hussain Sahib തുടങ്ങിയ സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ പ്രവർത്തകരും ചേർന്ന് നടത്തിയ ലീസാധാരം നിലവിലെ ലീഗ് നേതാക്കൾ ആയ C D M E A ഇപ്പോഴത്തെ ഭാരവാഹികൾ തള്ളിപ്പറയുകയാണ്. ഇതാണ് പ്രശ്നം. ഹൈക്കോടതി നൽകിയ പന്ത്രണ്ട് പൂജ്യം ഒൻപത് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പർ റിട്ട് ഹർജിയിൽ ലീഗ് നേതൃത്വം നൽകിയിരിക്കുന്ന സത്യവാ സത്യവാങ്മൂലം പ്രകാരം സർ സയ്യിദ് കോളേജ് സ്ഥിതി ചെയ്യുന്ന വസ്തു തളിപ്പറമ്പ് ജുമാ മസ്ജിദിൻ്റേതല്ലെന്നും അത് നരിക്കോട് ഈറ്റിശ്ശേരി ഇല്ലം വകയാണ് എന്നുമുള്ള വിചിത്രമായ കണ്ടെത്തലാണ് ഉന്നയിച്ചിരിക്കുന്നത്. പള്ളിയുടെ ഉടമസ്ഥതയിൽ വർഷങ്ങളായുള്ള ഭൂമി waqf പ്രോപ്പർട്ടി അല്ലെന്ന നിലപാടെടുക്കാൻ ലീഗ് നേതൃത്വത്തെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. waqf ഭൂമികൾ കൈവശപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമം കൊണ്ടുവന്ന കാലത്ത് ലീഗിൻ്റെ നേതൃത്വമെടുത്ത ഈ തീരുമാനത്തിൽ അവിടെ വലിയ ജനവികാരം ഉയർന്നു വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് waqf ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ ലീഗിന് പരസ്പര വിരുദ്ധ നിലപാടുണ്ടാകുന്നു? ബി ജെ പിയുടെ വഞ്ചനാപരവും വർഗീയ ലക്ഷ്യത്തോടെയുമുള്ള നിലപാടുകളെ തുറന്നു കാട്ടുകയും ശക്തമായി എതിർക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇത്തരം ഇരട്ടത്താപ്പ് നയം ബന്ധപ്പെട്ടവർ ഉപേക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്. അത് ബി ജെ പിക്ക് സഹായകരമായിട്ടാണ് മാറുക എന്ന് കൂടി കാണണം. അതാണ് അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം.
സി എം ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസ് ഇ ഡി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുകയാണ്. അവരുടെ പ്രധാന നേതാക്കളെ ഇ ഡി കേസെടുക്കുന്നു, അവരുടെ സ്വത്ത് കണ്ടെത്തുന്നു. അതൊക്കെയാണ് കേരളത്തിലും മാർച്ച് നടന്നു. പക്ഷേ ഇതുവരെ ഇങ്ങനെ ആയിരുന്നില്ല കേരളത്തിലെ കോൺഗ്രസിന്റെ ഇ ഡിയോടുള്ള നിലപാട്.
കോൺഗ്രസ്സിന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ നിലപാടിലുണ്ടായിരുന്ന ഒരു വൈരുദ്ധ്യമാണ് അത്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ നേരെ ഇ ഡി വരുമ്പോൾ അതിനെതിരെയുള്ള നിലപാട് അവരെടുക്കാറുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ നേരെ ഇ ഡി വരുമ്പോൾ അവർ ആ നിലപാടെടുക്കാറില്ല എന്നുള്ളതാണ്. അതിപ്പോൾ ഡൽഹിയിൽ തന്നെ കേജ്രിവാളിൻ്റെ കേസെടുത്താലും അതിൻ്റെ തുടർച്ചയായുള്ള നടപടികളെടുത്താലും എന്തുകൊണ്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല, കേസിൽ പെടുത്തുന്നില്ല എന്ന് ചോദിക്കുന്ന ചോദ്യമാണ് കോൺഗ്രസിൽ നാം കേട്ടിരുന്നത്. അത് കേരളത്തിലെ കോൺഗ്രസ് മാത്രമല്ല, അവിടുത്തെ കോൺഗ്രസും സ്വീകരിച്ചൊരു നിലയാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെയും ആ നിലയാണ് എടുത്തത്. എന്നാൽ തെറ്റായ കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം എപ്പോഴും കാണിക്കണം. ഞങ്ങളെല്ലാ ഘട്ടത്തിലും ആ നിലപാടാണ് സ്വീകരിച്ചു പോയിട്ടുള്ളത്.
സി എം അങ്ങയുടെ chief principal secretary K എബ്രഹാമെതിരെ C B I അന്വേഷണം ആരംഭിക്കാൻ പോകുക, അല്ലെങ്കിൽ അങ്ങനെ കോടതി ഉത്തരവിട്ടു.
അങ്ങയുടെ
എന്താണ് അത്തരം ഒരാൾ അങ്ങയുടെ ഈ സ്റ്റാഫിൽ തുടരുമോ അല്ലെങ്കിൽ നടപടി ഉണ്ടാകും?
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കത്ത് എനിക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ സാഹ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമ നിയമപരമായി അദ്ദേഹം അതിനെ ചോദ്യം ചെയ്യാനും തയ്യാറാകുന്നുണ്ട്. സാധാരണഗതിയിൽ അതിൻ്റെ ഒരു ഘട്ടം എത്തിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്നുള്ളത്.
തുടരണോ വേണ്ടോ എന്നുള്ള അങ്ങക്ക് വിട്ടിരിക്കുകയാണ് തീരുമാനം. ഈ ഒരു കേസ് വരുന്ന സാഹചര്യത്തിൽ അങ്ങ് എന്ത് സ്റ്റാൻഡാണ് എടുക്കാറ്?
അതെ, അതായത് അതിൻ്റെ നിയമ പോരാട്ടത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കൂടി എത്തണം, എന്നിട്ടൊരു നിലപാടെടുക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എവിടെ എത്തുമെന്ന് നോക്കാം.
അല്ല, ഇപ്പൊ കോടതി ആണ് സി ബി ഐ അന്വേഷണം അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഗൂഢാലോചനയുണ്ട്. അത് അന്വേഷിക്കുമോ അതോ എങ്ങനെയായിരിക്കും?
അല്ല, അത് പരിശോധിക്കേണ്ട കാര്യമാണല്ലോ. ആ പെറ്റീഷൻ ഇന്ന് കിട്ടിയ ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. അതിൻ്റെ പരിശോധന നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അപ്പോൾ തീരുമാനിക്കാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ചില നിയമപ്രശ്നങ്ങൾ അദ്ദേഹവും ഉന്നയിക്കുന്നുണ്ട്. ആ നിയമപ്രശ്നങ്ങൾ ഒറ്റ കേൾവിയിൽ തള്ളിക്കളയാവുന്നതുമല്ല. അപ്പോൾ അത് പരിശോധിക്കട്ടെ, അതിനുശേഷം തീരുമാനിക്കാം എന്ത് വേണമെന്നുള്ളത്.
C M A C M A വിജിലൻസിന്റെ അന്വേഷണത്തെക്കുറിച്ചും നമ്മുടെ സർക്കാരിന്റെ മറ്റ് അന്വേഷണങ്ങളെ കുറിച്ചൊക്കെ ഇപ്പോൾ പ്രതിപാദിച്ചിരുന്നല്ലോ. നേരത്തെ നമ്മുടെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആ സമയത്ത് സി എം താങ്കൾ കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ചോദിക്കേണ്ടി വരുന്നത്. ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അന്ന് പെട്രോൾ പമ്പ് ഉടമയായിരുന്ന പ്രശാന്തൻ ഒരു കത്തയച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അങ്ങനത്തെ ഒരു കത്ത് വന്നില്ല എന്നും പറയുന്നു. ആ കത്തിൽ പിന്നീട് പോലീസ് അന്വേഷണം നടത്തുകയോ അതിൽ നടപടിയെടുക്കുകയോ ചെയ്തില്ല. പിന്നീടുള്ള ഘട്ടത്തിലാണെങ്കിൽ എ ഡി എം നവീൻ ബാബുവിന്റെ കേസിൽ സർക്കാർ സി ബി ഐക്ക് അന്വേഷണത്തിന് എതിരുമായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം ഇത്ര വാചാലനായി താങ്കൾ പറഞ്ഞ വിജിലൻസോ അല്ലെങ്കിൽ മറ്റ് സംവിധാനമോ അതിൽ നടപടിയെടുക്കാതിരുന്നത്?
കേരളത്തിലെ പോലീസും അന്വേഷണ സംവിധാനങ്ങളുമൊക്കെ മെറിറ്റ് അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ തീരുമാനിക്കാറുള്ളത്, ഏതെങ്കിലും ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അപ്പോൾ ഏതെങ്കിലും വസ്തുതകളുണ്ടെങ്കിൽ ആ വസ്തുതകളുടെ പിന്നാലെ സാധാരണ അന്വേഷണ ഏജൻസികൾ പോകാറുണ്ട്. പുറത്ത് വന്നിട്ടില്ലെങ്കിൽ ഉണ്ടാകില്ല എന്ന് കണ്ടോളണം, അത്രയേ ഉള്ളൂ.
A D G P Ajith കുമാറിനെതിരെ കേസെടുക്കണമെന്നൊരു ഡി ജി പിയുടെ പോലീസ് മേധാവിയുടെ ശുപാർശയുണ്ട്. അദ്ദേഹം വ്യാജമൊഴി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും നടപടി ഉണ്ടാവും?
എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഈ
സി എം
ഒരു ശുപാർശ തന്നിട്ടില്ല ഡി ജി പി അങ്ങനെ.
എനിക്കൊക്കെ ശുപാർശ തരേണ്ട കാര്യമില്ലല്ലോ, ഞാനല്ലല്ലോ കേസെടുക്കുന്നത്. എനിക്കത് അങ്ങനെ ഒരു ശുപാർശ നൽകേണ്ട കാര്യം വരുന്നില്ല.
സി ഇക്കാര്യത്തിലെ ഈ പൂരം, കഴിഞ്ഞ പൂരം കലങ്ങി ഇപ്പോൾ വീണ്ടും ഒരു പൂരമാവാം. ഇതുവരെ അതിൽ നടപടി എടുത്തില്ല. അജിത് കുമാർ അതിൽ ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് റിപ്പോർട്ട് ഉണ്ടായിട്ടും അങ്ങ് സംരക്ഷിക്കുകയാണെന്നാണ് പൊതുവിൽ പുറത്തുള്ളൊരു വിമർശനം.
അല്ല, അതുമായി ബന്ധപ്പെട്ട് ആർക്കാണ് വീഴ്ച എന്നല്ലേ കാണേണ്ടത്.
അതിലെന്താണ് യഥാർത്ഥ
ആ വീഴ്ച കണ്ടാലല്ലേ നടപടിയെടുക്കാൻ പറ്റൂ. അങ്ങനെ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് ഇതേവരെ വന്നിട്ടില്ല, അതല്ലേ വസ്തുത.
ഡി ജി പിയുടെ റിപ്പോർട്ടിൽ അങ്ങനെ ഉണ്ടല്ലോ.
അതെ, അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ കൃത്യമായി വന്നാലുള്ള നടപടിയാണ് ഒരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ ഒരു റിപ്പോർട്ടില്ല.
Sir,
P P M Shri പദ്ധതി സംസ്ഥാനം നടപ്പാക്കുന്ന ചൊല്ലി വലിയ തർക്കങ്ങൾ, സി പി I നിലപാടെടുക്കുന്നു, വിദ്യാഭ്യാസ മന്ത്രി അതിനെ പരസ്യമായി എതിർക്കുന്നു, ഇന്ന് ജനയുഗം ലേഖനം എഴുതുന്നു. എന്താണ് പി എം ശ്രീയിൽ സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പി എം ശ്രീ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കേണ്ട ഒരു പദ്ധതിയായി വേണ്ടൊരു പദ്ധതിയാണ്. പക്ഷേ ഒരു വ്യവസ്ഥ നമുക്ക് അംഗീകരിക്കാൻ വിഷമമുണ്ട്, അതാണ് പ്രശ്നം. ആ വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്താകെ നടപ്പാക്കുന്ന N E P, new education policy, അത് നടപ്പാക്കണം എന്ന് കേന്ദ്രം നിർബന്ധിക്കുകയാണ്. അത് നമുക്ക് നടപ്പാക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ആ കാര്യത്തിൽ തടസ്സങ്ങളുണ്ട്, അതാണ് പ്രശ്നം. ആ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതാണ്.
ഇന്നിപ്പോൾ ഹൈക്കോടതി ഇന്ന് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ അത് തൽക്കാലം വേണ്ടതില്ല, രണ്ട് മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേരള ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. താങ്കളുടെ മകൾ കൂടി ആ കുറ്റപത്രത്തിൽ ഉള്ളതാണ്. ആ തലത്തിൽ താങ്കൾക്ക് ആശ്വാസമുള്ള ഒരു വിധിയാണോ അത്?
നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, അതെന്താ അസംബന്ധം എന്ന് പറഞ്ഞു സി എം എ?
അത് അത് ആ അതിനു വേണ്ടി അധികം സമയം കളയണ്ട.
അല്ല, സി എമ്മിന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്നത് എങ്ങനെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
എനക്കിഷ്ടം വേണ്ടേ വേണ്ട, ഇപ്പം ഇഷ്ടമല്ലേ വരേണ്ടത്.
മുഖ്യമന്ത്രി അല്ല മുഖ്യമന്ത്രിയുടെ അല്ല മുഖ്യമന്ത്രിയുടെ മകള് അല്ല സി എം അല്ല സി എം എ മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധമാവുന്നേ?
വെറും വെറും ഇത്തരമൊരു കാര്യം പറ ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം അവസരം എടുക്കരുത് കേട്ടോ. അത് അസംബന്ധമായതുകൊണ്ട് തന്നെ, അസംബന്ധമായ അസംബന്ധത്തിൻ്റെ ശീല അസംബന്ധത്തിൻ്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
സി എം സ്ഥിരമായിട്ടത് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ അസംബന്ധമാവുന്നേ? ഇത് സമൂഹം കേട്ടോണ്ടിരിക്കുകയല്ലേ സി എം? അല്ല, അതായിക്കോട്ടെ അതായിക്കോട്ടെ കുഴപ്പമില്ല, സി എം എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല.
അതുകൊണ്ട് തന്നെ ആ അതെ അത് അത് ആ ശീലവും ആ ശീലവും കൊണ്ടൊരു പത്ര ആ ശീലം കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ സി എമ്മിന്റെ മകൾക്ക് സി എമ്മിന്റെ സി എമ്മിന്റെ മകൾക്കെതിരായിട്ട് ഒരു കേസ് വരുന്നു. ആ കേസിൽ ആ കേസിൽ ഇന്നൊരു ആ കേസിൽ ഇന്നൊരു അല്ല ആ കേസിൽ ഇന്നൊരു ആ കേസിൽ ഇന്നൊരു ഉത്തരവുണ്ടാവുന്നു.
അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്. അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം
ആ ഉത്തരവിനെ കുറിച്ച് സി എമ്മിനോട് ചോദിക്കുന്നു.
അതില് അതിലിപ്പോ ഒരു
കേട്ടോ.
സി എമ്മിന് അതിൽ മറുപടി പറയാനുണ്ടെങ്കിൽ പറയാമല്ലോ.
സി ബി I അന്വേഷണത്തിൽ ഒരു നോട്ടീസ് അയക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
അതൊരു ഏഹ്, സാധാരണ രീതിയിലൊരു നടപടിക്രമം മാത്രമല്ലേ സി എം?
സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് ഒരു ഹർജി നടപടിക്രമമായിട്ടാണോ കാണുന്നത്? അതോ
ഏത്
ഇപ്പോൾ അങ്ങനെ ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയുടെയോ മറ്റ് ഒരു നോട്ടീസ് അയക്കുക എന്നുള്ളത് കോടതിയുടെ
ഒരു ഹർജി വന്നപ്പോൾ അങ്ങേക്കുൾപ്പെടെ നോട്ടീസ് അയക്കാം.
എല്ലാ കോടതി കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടുകൾ എടുക്കുമല്ലോ.
ഒരു സാധാരണ നടപടിക്രമമല്ലേ?
ആ നിലപാടുകൾ എടുക്കുന്നതിൽ എന്താ പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികൾ കോടതികളുടെ നിലപാടുകൾ നേരിട്ടിരിക്കുന്നു, അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ. അത് വരട്ടെ.
സി പി I Kannur ജില്ലാ സെക്രട്ടറിയായി സി പി എമ്മിനെ തെരഞ്ഞെടുപ്പ്. ടി കെ രാകേഷിനെ അഭിനന്ദിച്ചതിന്റെ പേരിൽ ഈ നമ്മുടെ I S ഉദ്യോഗസ്ഥക്കെതിരെ വലിയ മോശമായ പരാമർശങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ കെ മുരളീധരൻ അടക്കം പറയുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ്?
അതല്ലൊരു അങ്ങേയറ്റത്തെ അപക്വമായ മനസ്സുകളുടെ ജൽപ്പനങ്ങളായിട്ട് മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ. ഒരു ഈ ദിവ്യ അയ്യർ എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥ സർക്കാർ ലെവലിൽ പ്രവർത്തിക്കുന്നൊരു ഉദ്യോഗസ്ഥ, അവർ സാധാരണഗതിയിൽ ഒരു അവർക്ക് തോന്നിയൊരു കാര്യം പരസ്യമായി പ്രതികരിക്കുന്നു. പക്ഷേ ഇവരൊക്കെ കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അത് അവിടെയാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ അങ്ങേയറ്റത്തെ വശം വരുന്നത്. ഈ അദ്ദേഹ അവരുടെ ഭർത്താവിൻ്റെ രാഷ്ട്രീയം മാത്രമാണ് അവർ കാണുന്നത്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ലാലോ എന്നാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ടൊരു ചിന്ത വരുന്നത്. ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് അവരെ വല്ലാതെ ആക്ഷേപിക്കാൻ തയ്യാറായിട്ടുള്ളത്. അവർക്ക് തോന്നിയൊരു കാര്യം നിഷ്കളങ്കമായി അവർ പറയുന്നു എന്ന് ഒരു നിലയെടുക്കുക എന്നല്ലാതെ അതിൻ്റെ മേലെ വല്ലാതെ ഓടിക്കയറേണ്ട കാര്യമില്ലല്ലോ. അത്
മറ്റൊരു മറ്റൊരു
നേരത്തെ അവർ അവർ സി എം
മറ്റൊരു
ഉദ്യോഗസ്ഥൻ
അവർ സി എമ്മിനെ പിന്തുണച്ചപ്പോഴും ഇതുപോലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു.
അല്ല, അതേ അതവർ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു എന്നെടുത്താൽ പോരെ. അതിനെന്തിനാണ് അവർ ഇങ്ങനെ ചാടിക്കളിക്കേണ്ട കാര്യം?
ഈ cyber
C M A
ഇത് ഈ വശ ഈ വശമാണ് കാണുന്നത്.
ആക്രമണം
ഈ ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയെ അവരെടുക്കുന്നു. ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയല്ല, അവരുദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ എന്ന നിലക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നുവെന്ന് കണ്ടാൽ മതി.
പക്ഷെ ഉദ്യോഗസ്ഥർ
ഈ സൈബർ ആക്രമണത്തെ പറ്റി
മറ്റൊരു ഉദ്യോഗസ്ഥൻ എൻ
ഉദ്യോഗസ്ഥർ
പറയുന്നവരാണ്
പ്രശാന്ത്.
കൂടുതലായി ഇടപെടുന്നുണ്ടോ സി എം? എൻ പ്രശാന്ത് സ്ഥിരം പോസ്റ്റ് ഇടുന്നു. അപ്പോൾ ഒരു പരിധി ഇല്ലാതെ ഇടപെടുന്നു തോന്നുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇപ്പം ചീഫ് സെക്രട്ടറിക്ക് നേരെയുള്ള വിമർശനം, അതുപോലെ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തെ ഒരു ഹിയറിങ്ങിന് വിളിച്ചപ്പോ അത് ലൈവ് സ്ട്രീം ചെയ്യണം എന്നൊരു ആവശ്യം ഒരു ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെക്കുക, യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പോലും അങ്ങനെ ഉയർന്നു വരുന്നില്ല സി എം.
വിമർശനം വരുന്നു.
ഉണ്ട് ഉണ്ട് അതിൻ്റെ ഭാഗങ്ങൾ പിന്നെ അന്വേഷണത്തിലാണല്ലോ. ആ അന്വേഷണം നടക്കട്ടെ. അത് അത് അതും ഇതും രണ്ടാണ്. അത് കൃത്യമായി ചട്ടലംഘനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ്. അതിൻ്റെ ഭാഗമായി അന്വേഷണം നേരിടുന്നൊരു ഉദ്യോഗസ്ഥനാണ്. ഇതതുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച ഇവരുടെ ഭാഗത്തുണ്ടായി എന്ന് പറയാൻ പറ്റില്ല.
C M A സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സി പി ഒമാരുടെ ഒരു സമരം നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ പോലീസ് സേന പതിനഞ്ച് ശതമാനത്തോളം വനിതാ പോലീസ് ഉണ്ടാവും, ശക്തിപ്പെടുത്തുമെന്ന്. പക്ഷേ കഴിഞ്ഞ വർഷം കിട്ടിയത്രേ പോലും അവർക്ക് ഇപ്രാവശ്യം പോസ്റ്റിംഗ് കിട്ടിയില്ല എന്നുള്ളതാണ്. അതന്നെയാണ് സി പി ഒക്കാരുടെ അവസ്ഥ. അവർ വലിയ പ്രതിഷേധത്തിലാണ്. സി എം എന്താണ് ഒരു
ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ ആളുകളെയും നിയമനം കിട്ടണമെന്ന് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം, റാങ്ക് ലിസ്റ്റിലുള്ള സാധാരണ നിയമനം കിട്ടാൻ അർഹതയുള്ളവർക്ക് മാത്രമേ നിയമനം കിട്ടൂവെന്ന്. അത് കഴിഞ്ഞ് ധാരാളം പേർ നിയമനം കിട്ടാത്തവരായിട്ടുണ്ടാകും.
അപ്പോൾ അവർ അതൃപ്തി രേഖപ്പെടുത്തുകയും നിയമിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്താൽ ഒരു സർക്കാരിനും നിയമിക്കാൻ കഴിയില്ല. കാരണം ഒഴിവുള്ള സ്ഥാനത്തെ നിയമിക്കാൻ പറ്റും. ഇപ്പോൾ സർക്കാർ, സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് ഒഴിവ് എത്രത്തോളം കണക്കാക്കാൻ പറ്റും, അത് മുഴുവൻ കണക്കാക്കി അവർക്ക് നിയമനം നൽകുകയാണ്. അതിലൊരു തരത്തിലുള്ള വീഴ്ചയും സർക്കാർ വരുത്തുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്.
പക്ഷെ ഒഴിവുകൾ ഉണ്ടായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് അവർക്ക് വിവരാവകാശ മറുപടിയൊക്കെ കിട്ടിയിരിക്കുന്നത് സി എം.
അക്ക അതെല്ലാം പിന്നെ നിങ്ങൾ പറയുന്നതല്ലേ. അവർ അവർക്ക് അവർ അവരുടെ പരാതികളുടെ ഭാഗമായിട്ട് കാണേണ്ട കാര്യം ഈ കാര്യത്തിൽ ആവശ്യമായ എല്ലാ ഉറപ്പും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലും അത് നിയമനമായി മാറുന്ന കാര്യത്തിലും ആവശ്യമായ നടപടികളെല്ലാം സർക്കാർ സ്വീകരിച്ചു വരികയാണ്.
അല്ലല്ല, വിവരാവകാശ മറുപടിയാണ്.
അതിനകത്തൊരു തരത്തിലുള്ള ചാഞ്ചല്യവും ഉണ്ടാകില്ല. അതേ നില തന്നെ സ്വീകരിച്ചു പോകും.
സി എം, ഈ പുതിയ ഗവർണറും പഴയ ഗവർണറും മാതൃകയിലേക്കാണോ പോകുന്നത്? നമ്മുടെയൊക്കെ ഒരു ഹർജി ബില്ലുകളിൽ സമയപരിധി വേണമെന്ന് സുപ്രീം കോടതി, തമിഴ്നാടിന്റെ ഹർജിയാണെങ്കിലും കേരളത്തിന്റെ ആവശ്യം, അതിനനുകൂലമായ തീരുമാനം അതിനെ വിമർശിക്കുകയാണ്. അത് ശരിയായ നടപടിയാണ്? അങ്ങനെ ഒരു റിലീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൽ കാണേണ്ട കാര്യം ഈ സാധാരണഗതിയിൽ സുപ്രീം കോടതിക്കെതിരെയുള്ള ഒരു നിലപാട് ഗവർണർ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇവിടെയൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, നമ്മൾ കാണണം. അത് കാണാതിരിക്കരുത്. അതിൻ്റെ ഭാഗമായി എടുത്തൊരു നിലപാടായിരിക്കാമെന്ന് മാത്രമേ കാണേണ്ടതുള്ളൂ. ഏതായാലും ആ നിലപാടിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പഴയ ഗവർണർ പോലെയല്ല പുതിയ ഗവർണർ, നല്ല രീതിയിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ സഹകരിച്ച് പോകുന്നുമുണ്ട്.
പുതിയ പ്രൈവറ്റ് സെക്രട്ടറി, പുതിയ പ്രൈവറ്റ് സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി.
അപ്പോൾ നമുക്ക് സ അതൊക്കെ യഥാർത്ഥ സമയത്ത് വരുമ്പോൾ നിങ്ങളെ അറിയിക്കുമല്ലോ, അത് മതി.
സി എം, ഈ ആശമാരുടെ കാര്യത്തിൽ എന്തെങ്കിലും ചർച്ചയ്ക്ക് ഇനി ഒരു വഴിയുണ്ടോ?
ഇപ്പോഴത്തെ നിലയിലൊന്നുമില്ലല്ലോ. ശരി.